നരേന്ദ്രപ്രസാദ് സാഹിത്യ പുരസ്കാരം പ്രിയങ്ക പവിത്രന്. BNSKയുടെ പ്രൊഫസർ നരേന്ദ്രപ്രസാദ് സ്മാരക സാഹിത്യ പുരസ്കാരത്തിന് എഴുത്തുകാരി പ്രിയങ്ക പവിത്രൻ അർഹയായി. കൂറ്റനാട് സ്വദേശിയായ പ്രിയങ്കയുടെ വിടരുക നീയെന്റെ പൂവേ എന്ന കവിതാ സമാഹാരം പുറത്തിറങ്ങിയിട്ടുണ്ട്. കലാകാരന്മാരുടെ സംഘടനയായ നന്മയുടെ നേതൃത്വത്തിലുള്ള വനിതാ കൂട്ടായ്മയായ സർഗവനിത തൃത്താല മേഖലാ സെക്രട്ടറിയും സംസ്ഥാന എക്സിക്യൂട്ടീവ് സമിതി അംഗവുമാണ് പ്രിയങ്ക പവിത്രൻ. മെയ് 21-ന് തിരുവനന്തപുരത്ത് നടന്ന മുൻ മന്ത്രി സുരേന്ദ്രൻ പിള്ള, സംവിധായകൻ സുരേഷ് ബാബു, സംവിധായകൻ തുളസിദാസ്, ഡോക്ടർ പ്രവീൺ എന്നിവരുടെ സാന്നിധ്യത്തിൽ പുരസ്കാരം ഏറ്റുവാങ്ങി.
ദേവൻ മാസ്റ്റർ കഴിഞ്ഞ 53-ൽ പരം വർഷം തുള്ളൽ കലയും മൃദംഗ മാസ്റ്ററും നൃത്തരംഗത്തും സിനിമാ മേഖലയിലും ആയി പ്രവർത്തിച്ചു വരുന്നു. സാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വാസുദേവൻ മാസ്റ്റർ ഒരു ചെറിയ മീനല്ല, ഇത് വലിയ മീനാണ്. കാരണം ഓട്ടം തുള്ളല്, അങ്ങനെ പല മേഖലകളിലും കഴിവ് തെളിയിച്ചു. അദ്ദേഹത്തിന്റെ സുധാമണി എന്ന് പറഞ്ഞ ഒരു ചിത്രത്തില് എനിക്ക് നല്ലൊരു കഥാപാത്രം തന്നു, അദ്ദേഹത്തിന്റെ മകനായിട്ട്. പിന്നെ അതേപോലെ ഇത് അദ്ദേഹത്തിന്റെ 45-ാമത്തെ പുരസ്കാരമാണ്. ഗവൺമെന്റിന്റെ പുരസ്കാരം വാങ്ങിച്ചിട്ടുണ്ട്. മറ്റ് പല മേഖലകളിലും പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഒരു വലിയ കലാകാരൻ, പാലക്കാടിന്റെ അഭിമാനം എന്ന് പറയാം.
ജ്യോതിഷ
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.